Hi all, welcome to Blasters Arena. അടുത്ത ISL സീസണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകളും റിപ്പോർട്ടുകളും നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ISL നടക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം പരിഹരിക്കപ്പെടുകയാണ്. പുതിയ ISLൻ്റെ പ്രപ്പോസലൊക്കെ ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ISLന് മുന്നേ Durand Cup നടക്കേണ്ടതുണ്ട്. എന്നാൽ ഡ്യൂറന്റ് കപ്പുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന അപ്ഡേറ്റ് പ്രമുഖ മാധ്യമമായ ഖേൽ നൗ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പിൽ ISLലെ പല വമ്പൻ ക്ലബ്ബുകളും പങ്കെടുത്തേക്കില്ല എന്നാണ് ഖേൽ നൗ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ISL ക്ലബ്ബുകളായ FC Goa, Bengaluru FC, Chennaiyin FC, Odisha FC, Kerala Blasters, Hyderabad ഈ ക്ലബ്ബുകൾ എല്ലാവരും അവരുടെ പ്രീ സീസൺ പ്ലാനുകൾ പോസ്റ്റ്പോൺ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ക്ലബ്ബുകൾ എല്ലാവരും Durand Cup ഓർഗനൈസേഴ്സിനെ ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട്. അതായത് ഇത്തവണത്തെ Durand Cup എഡിഷനിൽ തങ്ങൾ ഉണ്ടാകുമോ എന്ന കാര്യം ഉറപ്പില്ല, അല്ലെങ്കിൽ ആ ഒരു കൺഫർമേഷൻ അവർ നൽകിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ഖേൽ now report ചെയ്തിട്ടുള്ളത്. അതായത് ഈ ക്ലബ്ബുകൾ, Kerala Blasters ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ പ്രീ സീസൺ ഉടൻ തന്നെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മാത്രമല്ല വരുന്ന ഡ്യൂറന്റ് കപ്പിൽ ഈ ക്ലബ്ബുകൾ പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നാണ് ഖേൽ now report ചെയ്തിട്ടുള്ളത്. ഡ്യൂറന്റ് കപ്പിന്റെ നടത്തിപ്പുകാരെ ഇക്കാര്യം ഈ ക്ലബ്ബുകൾ അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഖേൽ now report ചെയ്തിട്ടുള്ളത്. ഇത് തികച്ചും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞിരുന്നത് ഡ്യൂറന്റ് കപ്പുമായി ബന്ധപ്പെട്ട ഒരു കൺഫർമേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ തങ്ങൾ പ്രീ സീസൺ ആരംഭിക്കും, അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കും എന്നായിരുന്നു. പക്ഷേ ഖേൽ നൗവിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം Kerala Blasters വരുന്ന ഡ്യൂറന്റ് കപ്പിൽ കളിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ഏതായാലും കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ഇക്കാര്യത്തിൽ നമുക്ക് ഇനിയും ലഭിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.